wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Vadakkanchery. Contact eight one five six eight one two one two one.
പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസ് ദേവാലയത്തിൽ വിശുദ്ധ പത്താം പിയൂസിന്റെ നൂറ്റി പത്താമത് ശ്രാദ്ധ തിരുനാൾ ആഘോഷിച്ചു.
പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ പിയൂസിന്റെ ദേവാലയ പുനർനിർമ്മാണത്തിനു മുന്നോടിയായുള്ള ബദൽ വർഷത്തിൽ വിശുദ്ധ പത്താം പിയൂസിന്റെ നൂറ്റിപ്പത്താം ശ്രദ്ധാ തിരുനാൾ ഭക്തി നിർഭരമായി ആഘോഷിച്ചു. തിരുനാൾ ദിനത്തിൽ രാവിലെ വിശുദ്ധ കുർബാന, തുടർന്ന് ഊട്ടുനേർച്ച, വെഞ്ചിരിപ്പ്. പത്തേ മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് തിരുവില്വാമല സെന്റ് പോൾ ഗുരുകുലം റെക്ടർ റവറന്റ് ഫാദർ ജോയ് പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഷിജു ചിറ്റിലപ്പള്ളി സന്ദേശം നൽകി. erumapetty തിരുഹൃദയ ഫൊറോന ചർച്ച് അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ പ്രകാശ് പുത്തൂർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഊട്ടുനേർച്ച വിതരണവും നടന്നു. നിരവധി പേർ ഊട്ടുതിരുനാളിന് പങ്കെടുത്തു. ഇടവക വികാരി റവറന്റ് ഫാദർ ജിയോ ചീയം കണ്ടത്ത്, പള്ളി കൈക്കാരന്മാരായ C L Xavier, N V Shajan, T J Joyson, general convener C L Chacko, joint convener A J ലൂവീവ്, secretary P J Raju, treasurer finance convener M P Varghese, publicity Joyson Irumban, കലവറ convener C K Sunny, liturgy sister Maria Rose എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. V C V news, Mundathikode.